പിന്നെ എന്നാ പറഞ്ഞ ഷീറ്റോ മാറ്റോ പ്ലാസ്റ്റിക് അത് പൊട്ടിപ്പോലേ പൊട്ടിപ്പോലേ.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ പാറപ്പുറത്തൂടെ കാറ്റും കൊണ്ട് നടക്കുന്നത് ആരാന്ന് മനസ്സിലായോ? ഞങ്ങളുടെ വീട്ടിലെ പുതിയൊരു അംഗമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി വന്നിട്ട്. അപ്പോൾ എന്താ പറയുക, ഇത് റോഡ് വീലറാണ് കേട്ടോ. എൻ്റെ ഒരു പേര് ഞങ്ങൾ ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ലൂണ എന്നാണ് പേരിട്ടിരിക്കുന്നത്. കുറച്ച് ദിവസമായി ഇയാൾ വന്നിട്ട്. ആൾക്കൊരു വീടൊന്നും ഇതുവരെ ഉണ്ടാക്കി കൊടുത്തില്ല. വീടെന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പട്ടിക്കൂടെന്ന് വേണേൽ പറയാം. അപ്പോൾ ആ പട്ടിക്കൂട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അത് ഉണ്ടാക്കുന്നൊരു വീഡിയോയാണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ ആദ്യം ഞങ്ങൾ മേടിക്കാമെന്നൊക്കെ വിചാരിച്ചു. മേടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര റേറ്റാണ് പറയുന്നത്. 20,000 25,000 രൂപയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കൂടാ എന്ന് ചിന്തിച്ചിട്ട് അതിനുള്ള എന്താ പറയുക, ഇരുമ്പിൻ്റെ കമ്പിയും പൈപ്പുകളും നെറ്റും കാര്യങ്ങളും എല്ലാം മൊത്തത്തിൽ മേടിച്ചു. അങ്ങനെ മൊത്തത്തിൽ മേടിച്ച് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ തന്നെ വിചാരിച്ചു. അപ്പോൾ ഉണ്ടാക്കാനായിട്ട് എപ്പോഴും ഞങ്ങൾക്കിവിടെ ഒരു ബാബുവേട്ടനുണ്ട് കേട്ടോ. എന്ത് ആവശ്യത്തിനും ഏത് ആവശ്യത്തിനും വിളിച്ചാൽ ഓടിയെത്തുന്നതാണ് ഞങ്ങളുടെ ബാബുവേട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ തെറുകിട പരിപാടിക്കൊക്കെ പുള്ളിയാണ് വിളിക്കാറ്. ഓടി വരികയും ചെയ്യും, എല്ലാ ഹെൽപ്പിനും കൂടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ പുള്ളീനെയാണ് വേഗം വിളിച്ച സ്പോട്ടിൽ തന്നെ വരികയും ചെയ്തു കേട്ടോ. അങ്ങനെ എന്താ പറയുക, ബാബുവേട്ടൻ പണി തുടങ്ങി. അങ്ങനെ എന്താ പറയുക, അതിൻ്റെ വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പണി തുടങ്ങി. ഏതായാലും രാവിലെ തുടങ്ങി വൈകുന്നേരം ആയപ്പോഴത്തേക്കും അതിൻ്റെ ഏകദേശം എല്ലാ പരിപാടിയും കഴിഞ്ഞു. പുള്ളി വീട്ടിൽ പോയി കേട്ടോ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ കുറേ നാളത്തെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിലാണ്. എന്താ പറയുക, മക്കൾ കുറേ കാലമായിട്ട് പണ്ട് ഞങ്ങൾ ഒരു പട്ടീനെ മേടിച്ചിട്ട് പിള്ളേർ തീരെ ചെറുതാണ്. അന്ന് ഇവർ മടിയിൽ വെച്ചുകൊണ്ട് നടക്കുകയും എടുത്ത് ഇങ്ങനെ തൂക്കി പിടിച്ചുകൊണ്ട് നടക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഒഴിവാക്കി. കുറച്ചുകൂടെ വലുതായ പിള്ളേരൊക്കെ വലുതായിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിള്ളേരൊക്കെ കുറച്ച് വലുതായല്ലോ എന്ന് വിചാരിച്ചാണ് ഇപ്പം മേടിച്ചത്. അപ്പോൾ അവരുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു പട്ടീനെ മേടിക്കണമെന്നും എന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ അവരുടെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിലൊക്കെയാണ് ഞങ്ങളതിനെ മേടിച്ചത് കേട്ടോ. മേടിച്ച് കഴിയുമ്പോൾ നമുക്ക് കൂടും എന്തായാലും ഉണ്ടാക്കിയല്ലേ പറ്റുള്ളൂ. അപ്പം ഈ റോഡ് വീലർ ആയതുകൊണ്ട് നിങ്ങൾക്കറിയാലോ, ഇത് വലിയ സൈസാവുന്ന പട്ടിയാണ്. അപ്പം ആ പട്ടിയുടെ സൈസിനനുസരിച്ച് വലുതാകുമ്പോഴും അതിനെ നിൽക്കാൻ കണക്കാക്കിയിട്ടുള്ള വലിയ സൈസിലുള്ള ഒരു കൂടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം കൂടുണ്ടാക്കി വന്നപ്പം എന്ന് പറഞ്ഞാൽ നമുക്കത് മുഴുവൻ പൈസയും ചിലവായൊന്നുമില്ല. അപ്പം നമ്മൾ മേടിക്കുന്നതിലൊക്കെ എത്രയോ ലാഭമായിരുന്നു. അതായത് 10-12 രൂപയുടെ സാധനമൊക്കെ വാങ്ങി എല്ലാം എന്താ പറയുക, പണിക്കൂലി എല്ലാം കൂടെ കൂട്ടിയൊരു 13,000 രൂപയേ ആയിട്ടുള്ളൂ. അപ്പം അത്രയൊരു ചിലവിൽ നമുക്ക് ഈ പട്ടിക്കൂട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി കേട്ടോ. ഇനിയിപ്പോൾ ഈ പട്ടിക്കൂട് ആർക്കെങ്കിലും വേണമെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്താൽ മതി. വേണമെങ്കിൽ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ വേണമെങ്കിൽ ഞങ്ങൾ സംഭവം ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ബാബുവേട്ടൻ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് ബാബുവേട്ടൻ എന്താ പറയുക, വൈകുന്നേരം ആയപ്പോൾ സ്ഥലം വിട്ടു കേട്ടോ. ബാക്കിയുള്ള കുറച്ച് പരിപാടികളൊക്കെ നമുക്ക് സ്വന്തമായിട്ടുള്ളതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇരുമ്പായതുകൊണ്ട് തന്നെ അതിന് പെയിൻറ്റൊക്കെ അടിക്കണമായിരുന്നു. അങ്ങനെ കുറച്ച് ഭാഗം ഞങ്ങൾ പെയിൻറ്റൊക്കെ അടിച്ചു. കംപ്ലീറ്റ് ആയി വരുന്നേ ഉള്ളൂ. പിന്നെ അതിൻ്റെ താഴെ കുറച്ച് മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാറ്റെന്ന് പറഞ്ഞാൽ എന്താ പറയുക, അതിൻ്റെ സൈഡിൽ രണ്ട് ക്ലിപ്പ് പോലത്തെ സംഭവങ്ങളുണ്ട്. അതിങ്ങനെ എന്താ പറയുക, ജോയിൻ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. വേണമെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ വേണമെങ്കിൽ പുറത്തെടുത്ത് നല്ല നീറ്റായിട്ട് കഴുകി എടുക്കുകയും ഉണക്കി എടുത്ത് വെക്കുകയൊക്കെ ചെയ്യാം. അപ്പം അങ്ങനെ നമുക്ക് ഈ സൈഡ് എടുക്കുകയും മാറ്റുകയും വെക്കുകയൊക്കെ ചെയ്യാവുന്ന രീതിയിലുള്ള മാറ്റാണ്. അപ്പം നമുക്കത് നന്നായി വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ മാറ്റാണ് താഴെ ഞങ്ങൾ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ അതിന് 2 മാസം പ്രായമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം അത് തീരെ ചെറുതാണല്ലോ. അപ്പോൾ തീരെ ചെറുത്, അത്രയും വലിയൊരു കൂട്ടിൽ തീരെ ചെറുതൊരെണ്ണം ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു വിഷമം പോലെ തോന്നും കേട്ടോ. പക്ഷെ കാരണം അത്ര വലുതാവുന്ന പട്ടിയല്ല, വലുതാവുന്നതുകൊണ്ട് നമുക്കതിനെ എന്താ പറയുക, വലിയ വലിയ കൂടുണ്ടാക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കണക്കാക്കിയിട്ടാണ് ഇത്രയും വലിയ കൂടുണ്ടാക്കിയത് തന്നെ. പിന്നെ അതിനെ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, രണ്ട് കമ്പിയുടെ സ്റ്റാൻഡ് കൊടുത്തിട്ട് അതിനകത്തോട്ട് കവർ ചെയ്ത് ഇരിക്കുന്ന രീതിയിൽ, അതായത് മാറിപ്പോകാത്ത രീതിയിലുള്ള ഒരു നെറ്റിൻ്റെ അതിനകത്ത് തന്നെ എന്താ പറയുക, ഇങ്ങനെ കയറാനും ഇറങ്ങാനുള്ള, എളുപ്പത്തിൽ കയറാനും ഇറങ്ങാനുള്ള സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതിങ്ങനെ സാധനമൊക്കെ ഉണ്ടോ? ഞാൻ വിചാരിച്ചത് ചുമ്മാ ചാരി വെക്കുന്നേ ഉള്ളെന്ന്. കമ്പിയൊക്കെ ഓർത്ത് വെക്കുമല്ലേ? അല്ലാണ്ട് കമ്പി കുറ്റിക്കമ്പി
പിന്നെ ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു കാര്യമുണ്ട്. ഇതെന്താ പറയുക, ഞാനങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ.
പട്ടിക്ക് ചാരി
ഇപ്പോൾ എല്ലായിടത്തും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും, പക്ഷെ ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഇതെന്താണെന്ന് വെച്ചാൽ വേറൊരു ഡോറും കൂടെ ഉണ്ട് കേട്ടോ. ഡോറെന്ന് പറഞ്ഞാൽ ചെറിയൊരു പോക്കറ്റ് പോലെ, അവിടെയാണ് നമ്മുടെ എന്താ പറയുക ഫുഡും വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നതെന്ന്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പട്ടിയെ പേടിയുള്ളവർക്ക് ഈ ഡോറ് തുറന്നു കഴിയുമ്പോൾ പട്ടി ചാടി വരുമോ പട്ടി കടിക്കാൻ വരുമോ എന്നൊന്നും പേടിക്കണ്ട. അപ്പോൾ എത്ര പേടിയുള്ളവർക്കാണെങ്കിലും ഈ സൈഡിൽ ഇത് തുറന്നു കൊടുത്തിട്ട് അതിനകത്ത് നിന്ന് നമുക്ക് എന്താ പറയുക തീറ്റയൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ രണ്ട് റൗണ്ട് പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമാണേലും വെച്ച് കഴിഞ്ഞാൽ തീറ്റയാണേലും വെച്ച് കഴിഞ്ഞാൽ അത് തട്ടി മറിച്ചാലോ അല്ലെങ്കിൽ പെട്ടെന്ന് തട്ടി കളയാനൊന്നും പറ്റില്ല, മറിയില്ല ഒട്ടും. അപ്പോൾ അതങ്ങനെ തുറന്നിട്ട് അങ്ങനെ തുറന്ന്, കാരണം എനിക്ക് കുറച്ച് പേടിയൊക്കെയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ പണ്ട് എന്താ പറയുക രണ്ട് പട്ടിയൊക്കെ ഉണ്ടായിരുന്ന സമയത്തും രണ്ട് പട്ടിയൊക്കെ ഉണ്ടായിരുന്ന സമയമുണ്ട്. അപ്പോൾ എന്നോട് തുറന്നു വിട്ടാൽ അപ്പം ഞാൻ ഓടി പെരയ്ക്കകത്ത് കയറും. കാരണം അത്ര പേടിയായിരുന്നു എനിക്ക്. എനിക്കിപ്പോഴും പേടിയാണോയെന്ന് വെച്ചാൽ പേടിയാണ്. ഇത് പിന്നെ ചെറുതായതുകൊണ്ട് ഇങ്ങനെയൊക്കെ നിൽക്കുന്നു എന്നുള്ളൂ. വലുതായി കഴിയുമ്പോൾ എനിക്കറിയില്ല എങ്ങനെയാവുമെന്നുള്ളത്.
വേഗം എടുത്തോളാം.
ആ പോ.
അധികം നേരമായിട്ട് ഇതുമായിട്ട് സല്ലപിക്കാൻ പറ്റും.
കാലില്ലേ മാറ്റി.
ഏയ് ആ ആ പോ കൂട്ടി കൂട്ടി കൂട്ടി. കേറ് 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 കേറ്.
കുണ്ടിയെ പിടിച്ച് ഞാൻ തള്ളറി.
കുട്ടിയാണ് ഞാൻ പിടിക്കാൻ. കേറ കേറ് കേറ്.
അടി കേറ് കേറ് കേറ്. കൂട്ടി കേറാണ്. ആ അങ്ങനെ പറഞ്ഞ അനുസരണ വേണം. ആ വള്ളി അതിനകത്ത് കേറ്. ആ വള്ളിയെല്ലാം ചെളി പിടിച്ച് മണം പിടിച്ച്. അതാ മുള്ള നോക്കി അതിനകത്ത് കേറാൻ.
അതിന് മണമുണ്ടതാ മൊത്തത്തിന്റെ.
അത് കഴിയാൻ എന്നോട് അവിടെ മൂത്രം ഒഴിച്ച് വെക്കാൻ പറഞ്ഞേ. ആ ഇത്ര നേരം അവിടെ നിന്നപ്പോ മൂത്രം ഒഴിക്കണ്ട, ഒന്നും ചെയ്യണ്ട. കൂട്ടിനകത്തോട്ട് കേറി എപ്പാ മുള്ളി. അത് അത്ര നേരം വെയിലത്ത് കിടന്ന് ഉണങ്ങിയതായിരുന്നു. എന്നിട്ടത് മണമൊന്നും പോയില്ലേ?
ഉം.
ഇത്ര നേരം ഇങ്ങനെ വെയിലത്ത് കിടന്ന് ഉണങ്ങിയാൽ വൃത്തിയായിട്ട് കൊണ്ടിട്ട, എന്നിട്ട് അതിനകത്തോട്ട് കയറി അങ്ങ് മുള്ളി.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, ലൂണേനെയും ലൂണയുടെ വീടും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ആർക്കെങ്കിലും ഇതുപോലത്തെ ഒരു കൂട് ആവശ്യമാണെന്ന് തോന്നിയാൽ ഞങ്ങൾ കോൺടാക്റ്റ് നമ്പർ
രാവിലെയാണ് പരാക്രമം മുഴുവൻ.
ഉം.
എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞങ്ങളുടെ ഇതിൻ്റെ നേരെ മുകളിലുള്ളൊരു ചാമ്പയുണ്ട്. ആ ചാമ്പയുടെ മുകളിലുള്ള ഒരു നല്ലൊരു തേനീച്ച കൂടുമുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ വിശേഷമുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.